അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ ജീവിതമാകുന്ന സുവിശേഷം കൊണ്ട് സഭയെ നവീകരിച്ച വ്യക്തിയാണ്. വിശുദ്ധ ഫ്രാൻസിസ് പ്രകൃതിയെയും എല്ലാ മനുഷ്യരെയും ഹൃദയത്തിലേറ്റി. സഭ ദരിദ്രരുടെയും എളിയവരുടെയും എല്ലാമായിരിക്കണമെന്ന് ജീവിതം കൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു. താൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴി ഏതെന്ന് ഫ്രാൻസിസ് എന്ന പേരിലൂടെ തന്നെ ലോകത്തോട് പ്രഖ്യാപിച്ച ആളാണ് പോപ്പ് ഫ്രാൻസിസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിനാണ് ബെർഗോളിയോ എന്ന ഫ്രാൻസിസ് പാപ്പയുടെ ജനനം. പിതാവ് മാരിയോ ജോസ് ബെർഗോളിയോയും മാതാവ് റെജീന മരിയ സിവോരിയും. ടീനേജർ ആയിരിക്കെ ബെർഗോളിയോയുടെ ഒരു ശ്വാസകോശം നീക്കം ചെയ്യപ്പെട്ടു. ബ്യൂണസ് അയേഴ്സിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കെമിസ്ട്രിയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഈശോ സഭയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് തിരുപ്പട്ട സ്വീകരണം നടത്തിയത്. വെറും നാലു വർഷത്തിനുള്ളിൽ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബ്യൂണസ് അയേഴ്സിൻ്റെ ആർച്ച് ബിഷപ്പായി. ആർച്ച് ബിഷപ്പായിരുന്നപ്പോഴും സാധാരണ ബസ്സിൽ സഞ്ചരിച്ചു. ദരിദ്രരുടെ ഭവനങ്ങൾ സന്ദർശിച്ചു. സാധാരണക്കാരിൽ ഒരുവനായി ജീവിച്ചു. ആശുപത്രികൾ സന്ദർശിച്ച് എയ്ഡ്സ് രോഗികളുടെ കാലുകൾ കഴുകുന്നത് ഒരു ദിനചര്യയാക്കി മാറ്റി. എഴുപത്തിയാറ് നീണ്ട വർഷങ്ങൾ ബസ്സിലും ബൈക്കിലും സൈക്കിളിലും സഞ്ചാരം. പൊടിയും അഴുക്കും നിറഞ്ഞ ലാറ്റിൻ അമേരിക്കൻ തെരുവുകളിലൂടെയുള്ള യാത്രകൾ. മനുഷ്യത്വമാണ് സഭയുടെ മുഖമെന്ന് ബെർഗോളിയോ ജീവിതം കൊണ്ട് കാണിച്ചു തന്നു. രണ്ടായിരത്തി ഒന്നിൽ കർദിനാളായി ഉയർത്തപ്പെട്ടപ്പോൾ ഇതാഘോഷിക്കാനായി ആരും വിമാന ടിക്കറ്റെടുത്ത് റോമിന് വരേണ്ട, ബെർഗോളിയോ പറഞ്ഞു. പാപ്പ പറയുന്നു, കുറച്ചുകൂടി കരുണ കാണിക്കുന്നത് കൊണ്ട് ഈ ലോകത്തിലെ തണുപ്പ് കുറച്ചെങ്കിലും അകറ്റാൻ നമുക്ക് സാധിക്കും. മാത്രമല്ല, കുറെ കൂടി നീതിപൂർണമായ ലോകം കെട്ടിപ്പടുക്കാൻ അത് സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ആ വിശുദ്ധ ജീവിതത്തിന് തിരശീല വീണു.